ചവറയിലെ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തി യൂത്ത് കോൺഗ്രസ് ചവറ മണ്ഡലം കമ്മിറ്റിയാണ് മാർച്ച് സംഘടിപ്പിച്ചത് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളമുണ്ടായി ചവറയിലെ റോഡുകളുടെ ചോദ്യാവസ്ഥയും വികസന മുരടിപ്പും അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എംഎല്എ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത് ചവറ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച് ചവറ ശങ്കരമംഗലത്തിൽ നിന്നുമാണ് പ്രകടനം ആരംഭിച്ചത് എംഎല്എ ഓഫീസിന് സമീപം പോലീസ് പ്രകടനം തടഞ്ഞു തുടർന്ന് പോലീസിന് പുറത്തു വരുന്നതിൽ ഒന്നും തള്ളിവുണ്ടായി നമ്മുടെ രാജേന്ദ്ര പ്രസാദ് മാർച്ച് ചെയ്തു അങ്ങോട്ട് പോയാൽ വലിയ കെട്ടിടം കാണാം എന്താണോ നിങ്ങൾക്ക് അറിയാമല്ലോ കേരളത്തിലെ സ്കിൽഡ് തൊഴിലാളികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന കെട്ടിടം ആ സ്ഥാപനത്തിലൂടെ പരിചയസംബന്നരായ എത്രയോ തൊഴിലാളികളാണ് അവരുടെ ഉപജീവന മാർഗം തേടി പോയി പോയിക്കൊണ്ടിരിക്കുന്നത് ചവറയിലെ ചമറയിലെ ഗവൺമെന്റ് കോളേജ് ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഈ നിയോജക മണ്ഡലത്തിൽ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എണ്ണി ആൽ ഈ നിയോജക മണ്ഡലം കഴിഞ്ഞ കുറെ കാലമായി എൽ ഡി എഫിന്റെ കൈവശമാണ് എടുത്തു പറയത്തക്ക ഒരു വികസന പ്രവർത്തനം ഒരു വികസന നേട്ടം എൽ ഡി എഫിന് മുന്നോട്ട് വെക്കാനുണ്ടോ എന്ന് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുക ഞാൻ ഇവിടെ വിമാനത്താവളം ഉണ്ടാക്കണമെന്ന് പറയുന്നില്ല ഞങ്ങളുടെ മിനിമം ഡിമാൻഡ് ഒന്ന് സഞ്ചരിക്കാൻ പര്യാപ്തമായ റോഡ് ഉണ്ടാവണ്ടേ മനുഷ്യർക്ക് നടന്നു പോകാൻ ഒരു ടു വീലറിൽ സഞ്ചരിക്കുവാൻ ഒരു വാഹനത്തിൽ സഞ്ചരിക്കുവാനുള്ള റോഡ് ഉണ്ടാകട്ടെ യൂത്ത് കോൺഗ്രസ് ചവറ നിയോ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു വൈസ് പ്രസിഡന്റ് ആർ നടത്തി ഞങ്ങളും അംഗീകരിക്കുന്നു നീണ്ടകര താലൂക്ക് ആശുപത്രിയിൽ അവിടെ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു കെട്ടിടം കൊണ്ടുവന്നു നമ്മൾ എല്ലാവരും അംഗീകരിക്കുന്നു അദ്ദേഹത്തിന്റെ സ്മാരകമായിട്ട് വേണമെങ്കിൽ അതിനറിയപ്പെടാം ആ കെട്ടിടം വന്ന വിജയം പിള്ള കൊണ്ടുവന്ന അതേ സ്ഥിതിയിൽ ഇന്ന് ചവറയിൽ നിലനിൽക്കുന്നതിന്റെ ഉത്തരവാദി ആരാണ് ഈ ഭരണവും ഈ എം എൽ എയും അല്ലേ മറുപടി പറയണ്ടേ ഞങ്ങൾ ഇത്രയും വികസന കാര്യങ്ങളക്ക വിട്ട് നിർത്തി ഞങ്ങൾക്ക് ചവറയുടെ എൽ ഡി എഫ് നേതൃത്വത്തോട് ചവറയിലെ എം എൽ എ ം ചോദിക്കാനുള്ളത് നിങ്ങൾ ഈ നാല് വർഷക്കാലം കൊണ്ടുവന്ന ഇതുപോലെ ചവറയിൽ അടയാളപ്പെടുത്താൻ എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു വികസന പ്രവർത്തനം പറ ഈ നാട്ടിലെ ജനങ്ങൾ ചോദിക്കുന്നു വൈ നോട്ട് എന്തുകൊണ്ടില്ല കഴിഞ്ഞ കാലങ്ങളിൽ ഈ നാട്ടിലെ എം എൽ എ മന്ത്രിമാർ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളുടെ ഒരു അംശം പോലും ഇന്ന് ഈ നാട്ടിൽ വരുന്നില്ല എന്നുള്ളതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ് ചവറയിലെ റോഡുകൾ ഇവിടെ ആനന്ദം സൂചിപ്പിച്ചല്ലോ ചവറയിൽ സഞ്ചാരയോഗ്യമായ ഏത് ഉള്ളത് യുഡിഎഫ് ചവറ നിയോജകമണ്ഡലം ചെയർമാൻ കൊലത്ത് വേണുഗോപാൽ ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ സന്തോഷ് പാശ്ശേരി ചക്കിനാൽ സൻകുമാർ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഗിരീഷ് മേച്ചേജത്ത സേതുക്കൂട്ടൻ ശരത് പട്ടത്താനം ശംല നൌഷാദ് മിത്രാത്മജൻ കൃഷ്ണപ്രസാദ് റിനോഷ ജോയ്മോൻ സുഹൈൽ അനിൽകുമാർ അനു ഹരിപ്രസാദ് മുനീർ അതു ലസ്പി അനൂപ് അനന്തു ശ്യാം സുരേഷ് കുമാർ പി ആർ ജയപ്രകാശ് കിഷോർ അൻവർക്കാട്ടിൽ ബിജുകുമാർ പുഷ്പരാജൻ സൈമൺ ഷിജു നെല്ലിപ്പറമ്പിൽ വിനു മംഗലത്ത പടിഞ്ഞാറ്റക്കര രാജേഷ് മുഫ്സിൻ സഞ്ജയ് ശ്രീകുമാർ രാമാനുജൻ പിള്ള സരിത അജിത്ത് സുജ തുടങ്ങിയവർ నేతృత్వం నలిగి న్యూస్ బ్యూరో చవరా